Shri M R Abhilash, പൊതുവെ നോക്കുകയാണെങ്കിൽ കോടതി ഇടപെടൽ കർഷകർക്ക് ഗുണകരമാണല്ലോ. അതുകൊണ്ട് തന്നെ കർഷക സംഘടനകൾക്ക് രണ്ടു വട്ടം ഇക്കാര്യത്തിൽ ആലോചിക്കേണ്ടി വരുമോ? കോടതിയുടെ ഇടപെടലോടുകൂടി സമരം പിൻവലിക്കുവാനുള്ള അവസരം ഒരുങ്ങിയിരിക്കുകയല്ലേ? ആ ഒരു ഉദ്ദേശവും കോടതി ഇടപെടലിനുണ്ടല്ലോ.
അങ്ങനെ ഞാൻ കരുതുന്നില്ല ശ്രീ മഞ്ജുഷ്. കോടതിയുടെ ഇടപെടൽ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും സതുദ്ദേശപരമാണ്. ഒരു പക്ഷേ ഈ നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ താൽക്കാലികമായി ഈ പ്രതിഷേധത്തിന്റെ ഒരു ശമനം ഉണ്ടാകും. അങ്ങനെ ഒരു ശമനം ഉണ്ടാകുകയാണെങ്കിൽ അതിനകത്തെ അതിവൈകാരികത മാറി കൂടുതൽ ചർച്ചയിലേക്ക്, സമരസതയുടെ ഒരു സ്പിരിറ്റോടുകൂടിയ ചർച്ചയിലേക്ക് ഒരു പക്ഷേ ഇത് നയിച്ചേക്കാം എന്നൊരു വസ്തുതയോടെ നിലനിൽക്കുന്നു. കോടതി ഇടപെടുന്നത് ഒരിക്കലും ഇത് പാസിഫൈ ചെയ്ത് ഈ പ്രതിഷേധത്തെ തടയാനല്ല. കോടതി തന്നെ പറയുന്നുണ്ട്, പ്രതിഷേധ പ്രതിഷേധ സംബന്ധമായ കാര്യങ്ങളിൽ ഞങ്ങളൊന്നും പറയില്ല എന്ന് കോടതി തന്നെ പറയുന്നുണ്ട്. പിന്നെ ആത്യന്തികമായി ഈ വിഷയത്തിൽ കോടതി ഇപ്പൊ നാളെ ഒരു ഇന്ററിം ഓർഡർ ഇങ്ങനെ നടപ്പാക്കുന്നത് തടഞ്ഞ് കൊണ്ട് പാസ്സാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ സുപ്രീം കോടതിയുടെ ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം അനുച്ഛേദ പ്രകാരമുള്ള വിശേഷ അധികാരം ഉപയോഗിച്ചുകൊണ്ട് വളരെ ഒരു പ്രത്യേക തരത്തിലുള്ള ഉത്തരവായിരിക്കാം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പാസ്സാക്കുന്നത്. ആത്യന്തികമായിട്ടും ഇതൊരു നയവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ഇതിനകത്ത് ഇത്രയൊക്കെ സങ്കീർണതകളൊക്കെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെയും നിയമത്തിന്റെ ടെക്നിക്കാലിറ്റീസ് വെച്ചുകൊണ്ട് ഈ ലോസ് ഇൻവാലിഡേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നൊരു യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ആത്യന്തികമായിട്ട് എന്റെ അഭിപ്രായത്തിൽ ഇത് ഇൻവാലിഡേറ്റ് ചെയ്യാൻ സാധ്യതയില്ല, ഒരു സാധ്യതയുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഇന്ററിം ഓർഡർ പാസാക്കി നടപ്പാക്കുന്നത് കോടതി തടയുകയാണെങ്കിൽ അവിടെ കോടതിയുടെ ഉദ്ദേശം ഇതൊരു റീകൺസിലിയേഷനിലേക്ക് ചെല്ലുക, സർക്കാരിനെയും കമ്പൽ ചെയ്യുക. We have given you a long rope എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയധികം സമയം ഞങ്ങൾ തന്നിട്ട് നിങ്ങളൊന്നും ചെയ്തില്ല എന്നുള്ള ആ ഒരു നിരാശയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നാളെ അങ്ങനെ ഒരു ഉത്തരവ് പാസ്സാക്കുകയാണെങ്കിൽ that will എന്താ ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ഏറ്റവും ഹയസ്റ്റ് ഓർഡറിലുള്ള ഒരു ഉത്തരവായിരിക്കും. ഒരുപക്ഷെ സവിശേഷ അധികാരവും ഉപയോഗിച്ചേക്കാം.
അതിൽ സർക്കാരിൻ്റെ ഒരു വാദമുണ്ടല്ലോ, ഭരണഘടനാപരമായ ആരുടെയും അവകാശങ്ങൾ ഹനിക്കുന്നതല്ല ഈ നിയമം എന്ന്.
അപ്പോഴും കോടതിയുടെ അങ്ങനെ
അത് എത്രമാത്രം പ്രസക്തമുള്ളതാണ്?
സി സർക്കാർ വളരെ സാങ്കേതികമായ ഭാഷയിലാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ സമീപിക്കുന്നത്. സോളിസിറ്റർ ജനറൽ ഇന്ന് കോടതിയിൽ എന്താണ് പറഞ്ഞതെന്ന് അറിയുമോ ശ്രീ മഞ്ജുഷ്? സോളിസിറ്റർ ജനറൽ പറഞ്ഞു, റിപ്പബ്ലിക് ദിനത്തിന്റെ സമയത്ത് ഇവർ പ്രതിഷേധം നടത്തി പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഒരു ഉത്തരവ് പാസ്സാക്കണം, അവരെ ഇൻജങ്ക്ട് ചെയ്തുകൊണ്ട്. സി കർഷക സമരവുമായി ബന്ധപ്പെട്ട് രാജ്യമെമ്പാടും ഈ കൊടും തണുപ്പത്ത് കർഷകർ പ്രതിഷേധിക്കുമ്പോഴാണ് പറയുന്നത് റിപ്പബ്ലിക് ദിനത്തിൽ. അപ്പൊ ആ രീതിയിൽ ആ ഒരു സാങ്കേതികത്വത്തിന്റെ ഒരു സമീപനമാണ് കോടതിയിൽ സർക്കാർ എടുത്തിരിക്കുന്നത്. പക്ഷെ പറയുമ്പോൾ ശരിയാണ്, പ്രൈമാ ഫേസി റൈറ്റ്സ് വയലേറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നില്ലായിരിക്കാം. പക്ഷെ ഇവിടെ ഈ ചർച്ച ചെയ്യപ്പെട്ട ഈ സങ്കീർണതകളുടെ വെളിച്ചത്തിൽ ഇവിടുത്തെ കർഷകർ, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകുന്ന ആ കർഷകർക്ക് അവർക്ക് ഹാനികരമായ രീതിയിൽ ഒരു നിയമം പാസ്സാക്കുമ്പോൾ കോടതി സ്ക്രൂട്ടണൈസ് ചെയ്യരുത് എന്ന് ഏതെങ്കിലും സർക്കാരിന് പറയാൻ കഴിയുമോ? നാളെ ഇങ്ങനെ ഒരു ഇന്ററിം ഓർഡർ പാസ്സാക്കുകയാണെങ്കിൽ അത് വഴിതെളിക്കുക, that will compel government out of the way പോയി ഇത് റീകൺസിലിയേഷനിലേക്ക് ഒരു ഒരു പാത വെട്ടി തുറക്കുവാൻ അവരെ കമ്പൽ ചെയ്യുവാനുള്ള ഒരു ഉത്തരവായിരിക്കാം. സാധാരണ രീതിയിൽ നാളെ പാസ്സാക്കാൻ പോകുന്ന ഉത്തരവ് ഒരു ഒരു പാസ് ഒരു കോടതിയും പാസ്സാക്കുന്ന ഒരു ഉത്തരവല്ല, വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള ഓർഡറാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ജസ്റ്റ് കോണ്ടംപ്ലേറ്റിംഗ്, സ്പെക്യുലേറ്റിംഗ്, അതുകൊണ്ടായിരിക്കാം ബഹുമാനപ്പെട്ട കോടതി ഇന്ന് ആ ഉത്തരവ് പാസ്സാക്കാതിരുന്നത്. ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് അതിന്റെ ഒരു പാർട്ട് ഇന്ന് പാസ്സാക്കും, ബാക്കി നാളെ പാസ്സാക്കുമെന്നാണ് പറഞ്ഞത് കോടതി എഴുന്നേൽക്കുന്നതിന് മുമ്പ്. എന്നാൽ കോടതി പാസ്സാക്കിയിട്ടില്ല. അപ്പോ ഒരു സവിശേഷമായ സാഹചര്യമാണ്, സവിശേഷമായ ഒരു ഉത്തരവ് വന്നേക്കാം. ഉത്തരവിന്റെ ഉദ്ദേശശുദ്ധി മഹത്തരമാണ്. ഇതെങ്ങനെയെങ്കിലും ഇത് റീകൺസൈലിയേഷനിലേക്ക് ഇത് ചെല്ലണമെന്നുള്ള ഒരു മഹാ ഉദ്ദേശത്തോടു കൂടിയാണ് സുപ്രീം കോടതി ഇടപെടുന്നത്. ഒരിക്കലും സർക്കാരിനെ സമീ സർക്കാരിനെ എന്താ അവരുടെ ഉദ്ദേശത്തിനെ കോംപ്ലിമെന്റ് ചെയ്യുക അല്ലെങ്കിൽ സർക്കാരിനൊരു തട തീർക്കുക എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാടല്ല സുപ്രീം കോടതിക്ക്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത്ര ശക്തമായ വിമർശനം ഒരിക്കലും കോടതിയിൽ നിന്ന് വരില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ശ്രീ മഞ്ജുഷ്, ഈ രാജ്യസഭയിൽ ഈ ബില്ല് പാസാക്കിയ സമയത്ത് ഡിവിഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഡിവി അത് കേട്ടില്ല, അത് ചെവിക്കൊണ്ടില്ല. ഓൺ the other hand Kerala നിയമസഭയിൽ ഈ റെസൊല്യൂഷൻ പാസാക്കിയ സമയത്ത് ബി ജെ പിയുടെ അംഗം ഡിവിഷൻ ആവശ്യപ്പെടാഞ്ഞപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് എന്താണ്? സ്പീക്കർ ഡിവിഷൻ ആവശ്യപ്പെട്ടില്ല എന്ന്. അപ്പൊ ഒരേ വിഷയത്തെ, അപ്പം രാജ്യസഭയിൽ നടന്നത് എന്താണ്, കേരള നിയമസഭയിൽ നടന്നത് എന്താണ്? അപ്പോ ഭരിക്കുന്ന പാർട്ടിക്ക് ഈ വിഷയത്തോടുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് ഇങ്ങനെയുള്ള നിലപാടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കോടതിയുടെ ഉദ്ദേശം സതുദ്ദേശപരമാണ്, കർഷകർക്കൊരു കൈത്താങ്ങാകുക, അവർക്കൊരു ഹീലിംഗ് ടച്ച്, ഒരു ഒരു ഹീലിംഗ് ടച്ച് കൊടുക്കുക എന്നുള്ളതാണ്.
ശരി ശരി ശ്രീ എം ആർ അഭിലാഷ്. ശ്രീ അനിൽ ബോസ്, ഈ ഇന്ന് കോടതിയുടെ പരാമർശങ്ങൾ വന്നതിന് ശേഷം സംസ്ഥാന കൃഷിമന്ത്രിയുടെ പ്രസ്താവനയിൽ പല കാര്യങ്ങളും വന്നിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം ബദൽ നിയമനിർമ്മാണം ഉടൻ എന്നാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ആലോചനകൾ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. ഒറ്റ ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കിയതാണ് സംസ്ഥാന നിയമസഭ കേന്ദ്ര നിയമങ്ങൾക്കെതിരെ. ഇതിൽ എത്രമാത്രം ആത്മാർത്ഥത കാണുന്നുണ്ട് താങ്കൾ?
അല്ല, ഇതിൻ്റെ അകത്ത് അവരങ്ങനെ ആഗ്രഹിക്കുന്നതിനെ നമ്മൾ എല്ലാം നെഗറ്റീവായി കാണേണ്ട കാര്യമില്ല. നിയമനിർമ്മാണമൊക്കെ നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതൊക്കെ വളരെ പോസിറ്റീവായിട്ട് വരട്ടെ, നമുക്ക് നോക്കാം. പക്ഷേ അവരറിഞ്ഞിരിക്കേണ്ട കാര്യം, മധ്യപ്രദേശിലാണെങ്കിലും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലാണെങ്കിലും പഞ്ചാബിലൊക്കെ ആണെങ്കിലും ഈ നിയമത്തെ അതിജീവിക്കാനുള്ള നടപടിക്രമങ്ങൾ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് സ്വീകരിച്ചു കഴിഞ്ഞു. അന്നൊക്കെ ഇവിടെ വേറെ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലായിരുന്നു ഇത്രയും വലിയൊരു കർഷക വിഷയത്തിൽ പോലും ഈ ഗവൺമെൻറ്. മറ്റൊരു കാര്യം, ഈ ചർച്ചയിൽ വളരെ ഗൗരവത്തോടു കൂടി സമരസമിതിയുടെ നേതാവ് എന്നുള്ള നിലയിൽ കർഷക പക്ഷത്ത് നിന്നുകൊണ്ട് ശ്രീ ബിജു ഉയർത്തിയ വിഷയങ്ങൾ വളരെ സഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യങ്ങളാണ്.
ചർച്ചയിൽ പങ്കെടുത്ത ആളുകൾ, എൻ്റെ സുഹൃത്താണ് ജയസൂര്യൻ, ഞങ്ങൾ പലവട്ടം പല ചാനലുകളിൽ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്, സൗഹൃദമുള്ളയാളാണ്. പക്ഷേ ജയസൂര്യൻ അങ്ങേപോലെ ഒരാൾ ബി ജെ പിയുടെ പ്രതിനിധിയാണ്, പാർട്ടി നിലപാട് പറയേണ്ടതായിട്ട് വരും. പക്ഷേ കർഷകർ ഈ നാൽപ്പത്തിയാറ് ദിവസം നടത്തുന്ന സമരങ്ങളിൽ ആ സമരത്തിൽ ഉയർത്തുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരുമായി അവർ ചർച്ച നടത്തിയിട്ടില്ല. അവരെഴുതി കൊടുക്കണം, അവർ പറഞ്ഞതൊന്നും ശരിയല്ല, അവർ പറയുന്നതൊന്നും ശരിയല്ല എന്നുള്ളൊരു സമീപനം അത് അങ്ങേപോലെ ഒരാളിൽ നിന്നുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. രാഷ്ട്രീയം നമുക്കുണ്ടാവും, നമുക്കൊക്കെ ഓരോ പാർട്ടി നിലപാടുള്ളപ്പോൾ ഞാനിപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്, എൻ്റെ പാർട്ടിയുടെ നിലപാട് പറയേണ്ടി വരും. പക്ഷേ ചില വിഷമകരമായ കാര്യങ്ങളിൽ പറയാതിരിക്കാനെങ്കിലും ശ്രമിക്കണ്ടേ? ഈ ഇന്ത്യയിലെ ലക്ഷോപലക്ഷം വരുന്ന കർഷകരുടെ വേദന രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ ഒരു ഗവൺമെൻറ് ക്രിയാത്മകമായി ഉയർന്ന് പ്രവർത്തിക്കണ്ടേ? ആ സമീപനമുണ്ടോ? ആ സമീപനം ഈ ഗവൺമെൻറ് ഈ സമയം വരെ കാണിച്ചോ? ഇപ്പം കോടതി എന്താ പറഞ്ഞത്? നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ ആരോടാണ് ചർച്ച ചെയ്യുന്നത്? നിങ്ങളുടെ നിലപാടെന്താണ്? ഇനി ഇത് അനുവദിക്കാൻ കഴിയില്ല, ഇത് നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല, വളരെ ശക്തമായ നടപടികളിലേക്ക് ഗവൺമെൻറ്റിന് പോകേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനാലിന് ശേഷം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന വ്യക്തിയുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരാൾ പറയുന്ന കരുത്തുറ്റ ശബ്ദമാണ്. ഇതിനു മുമ്പും ചില ചീഫ് ജസ്റ്റിസുമാർ നിലപാടുകൾ എടുത്തിട്ടുണ്ട് കേന്ദ്ര സർക്കാരുകൾക്കെതിരെ. പക്ഷേ കുറച്ച് കാലങ്ങളായി പല വിഷയങ്ങളിലും അത്തരമൊരു സത്യസന്ധമായ ഉൾക്കൊള്ളാൻ കഴിയുന്ന നിരീക്ഷണങ്ങൾ പലപ്പോഴും വന്നിട്ടില്ല എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ എൻ്റെ സ്നേഹിതൻ അഭിലാഷ് പറയുകയുണ്ടായി, സവിശേഷമായ ഒരു നടപടി. സവിശേഷതകൾ പലതും നമ്മൾ കാണുകയാണ്. ഞാൻ അതിലേക്കൊന്നും വഴിതിരിച്ചു വിടാൻ വേണ്ടിയല്ല. അയോധ്യ വിഷയത്തിലടക്കമുള്ള സവിശേഷമായ വിധികൾ ഉണ്ടായിട്ടുണ്ട്, ജനങ്ങൾ അത് ഉൾക്കൊണ്ടു, അതിൻ്റെ അകത്ത് ശരിതെറ്റുകൾ നോക്കിയില്ല. രാജ്യത്തിൻ്റെ ഐക്യവും ആണ് നോക്കിയത്, സമാധാനമാണ്, സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്താനാണ് ജനങ്ങൾ അതിനെ ഉൾക്കൊണ്ടത്, അതിലെ ശരിതെറ്റുകൾ വെച്ചിട്ടല്ല. ഇവിടെ അതല്ല. ഇവിടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ആഹാരം കഴിച്ച് ജീവിക്കുന്ന ആളുകളാണ്. ഇന്ത്യയുടെ ഹൃദയത്തെയാണ് ഇന്ന് കേന്ദ്ര സർക്കാർ തൊട്ടിരിക്കുന്നത്, വേദനിപ്പിച്ചിരിക്കുന്നത്. ക്രിയാത്മകമായ പ്രതിഷേധം ഉയർന്നു വരുമ്പോൾ പോസിറ്റീവായി ഉൾക്കൊള്ളണം, തിരുത്തേണ്ടവ തിരുത്തണം. അതിന് നാൽപ്പത്തിയാറ് ദിവസം കാത്തിരിക്കണം, കോടതിയിലേക്ക് പൊയ്ക്കോളാൻ പറയുക. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇത്രയും ധിക്കാരമായ ഒരു സമീപനം ഒരു ഭരണകൂടത്തിൽ നിന്നുണ്ടാകാമോ? ഇത് ഡിക്റ്റേറ്റർഷിപ്പാണ്, സ്വേച്ഛാധിപത്യമാണ്, ജനാധിപത്യമൊന്നുമല്ല. അപ്പോൾ ഈ ജനാധിപത്യ ക്രമത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഗവൺമെൻറ് സ്വീകരിക്കേണ്ട എല്ലാ മൂല്യങ്ങളെയും കേന്ദ്ര സർക്കാർ കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് കോടതിയുടെ നടപടി നടപടിയെ ഞാൻ അഭിനന്ദിക്കുന്നത്, ശ്ലാഘിക്കുന്നത്, പ്രത്യാശയോടുകൂടി കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു പോസിറ്റീവായ നടപടി ഉണ്ടായതുകൊണ്ടും ഈ ജനകീയ വിഷയത്തിൽ ഇടപെട്ടതുകൊണ്ടുമാണ്. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടി ഞാൻ ഒരു സന്ദേഹത്തോടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നാളത്തെ വിധി വരട്ടെ എന്ന ബി ജെ പി പ്രതിനിധിയുടെ പ്രതികരണം, അദ്ദേഹത്തിന് ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് കർഷകർക്ക് ഗുണകരമാകാത്ത ഒരു വിധി വരണമെന്ന ആഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നിരീക്ഷിച്ച് നോക്കിക്കോളൂ, അല്ലെങ്കിൽ റീടേക്ക് എടുത്ത് നോക്കുക, അദ്ദേഹത്തിന് റീപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ.
അല്ല, അത് വിദഗ്ധ സമിതിയുടെ രൂപീകരണത്തെ അല്ലല്ല വിദഗ്ധ സമിതിയുടെ രൂപീകരണത്തെ എതിർക്കുകയാണ് അവർ.
അദ്ദേഹത്തിൻ്റെ
വിദഗ്ധ സമിതിയുടെ രൂപീകരണത്തിൽ കാര്യമില്ല എന്ന അഭിപ്രായം ആദ്യം തന്നെ advocate s jayasooryan വ്യക്തമാക്കിയിരുന്നു. അത് അദ്ദേഹം ഒളിച്ചു വെച്ചിട്ടില്ല.
അല്ല, ഞാൻ ജയസൂര്യൻ സംസാരിക്കുന്ന ആദ്യ റൗണ്ടിൽ എനിക്ക് സാങ്കേതിക തകരാറ് മൂലം കേൾക്കാൻ കഴിഞ്ഞില്ല എന്ന് വളരെ കൃത്യമായിട്ട്
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല മഞ്ജുഷേ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല, വിദഗ്ധ സമിതിയുടെ രൂപീകരണം അതിനെ അനുകൂലിക്കുന്നില്ലല്ലോ
നിങ്ങൾക്കറിയാമല്ലോ. അല്ലല്ല, ഞാൻ ശ്രീ ജയസൂര്യൻ, ഞാൻ അങ്ങ
ശ്രീ ജയസൂര്യൻ. താങ്കൾ ആദ്യം തന്നെ അക്കാര്യം വ്യക്തമാക്കിയതല്ലേ?
വിദഗ്ധ സമിതിയുടെ രൂപീകരണത്തെ സംബന്ധിച്ചിടത്തോളം വിദഗ്ധ സമിതിയുടെ രൂപീകരണത്തിനെ ഞാൻ എതിർത്തിട്ടില്ല മഞ്ജുഷേ. തീർച്ചയായിട്ടും മഞ്ജുഷ അങ്ങനെ പറയരുത്, ഞാൻ എതിർത്തിട്ടില്ല.
പിന്നെ അതേ അതേക്കുറിച്ചുള്ള എന്താണ് നിലപാട്?
വിദഗ്ധ സമിതി വരുമോ ഇല്ലയോ എന്നുള്ളത് നാളെ അറിയാമല്ലോ, കൃത്യമായിട്ട് അറിയാമല്ലോ. അല്ല, ആ കാര്യത്തിൽ വ്യക്തമാക്കാം.
ശരി, ഇട
അതായത് കോടതി എടുക്കുന്ന നിലപാട് എന്താണെങ്കിലും ആ കോടതി നിലപാടുകളെ മഞ്ജുഷ ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
അല്ല ഞാൻ ഞാൻ മഞ്ജുഷ് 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 ഒരു സെക്കൻഡ്,
ആ ശരി,
കോടതി എടുക്കുന്ന നിലപാട് എന്താണെങ്കിലും ആ നിലപാടിനെ അംഗീകരിക്കുന്ന അംഗീകരിക്കുന്ന നിലപാടാണ് സർക്കാരുണ്ടാവുക.
മഞ്ജുഷ ഒരു സെക്കൻഡ്.
അതിന് സമിതിയാണ് വെക്കുന്നതെങ്കിൽ സമിതിയെ സ്വാഗതം ചെയ്യും, മറ്റെന്തെങ്കിലും ആണെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യും. എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇന്നെല്ലാവരും കോടതിയെ ശ്ലാഘിക്കുന്നു, കോടതിയെ അംഗീകരിക്കുന്നു. നാളെ ഈ ഉത്തരവ് വന്നു കഴിയുമ്പം കോടതിയെ കേന്ദ്ര ഗവൺമെൻറ് വിലക്കെടുത്തെന്നും കോടതി സംഖ്യയാണെന്നും ഒക്കെ പണ്ട് പറഞ്ഞതുപോലെ പറയേണ്ടി വരരുത്. നാളെയും പറയണം കോടതി നല്ല കോടതിയാണ്, ജനാധിപത്യമാണ്, നിയമമാണ് എന്നൊക്കെ തന്നെ പറയണം.
അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്, അതാണ് എൻ്റെ സ്റ്റാൻഡ്, എൻ്റെ ഒപ്പീനിയൻ അതാണ്, എനിക്കതാണ് പറയാനുള്ളത്. മഞ്ജുഷ് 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 ഇതാണ് ഈ ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെ കൃത്യമായ നിലപാടാണ്.
ആ പറഞ്ഞോളൂ.
ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെ കൃത്യമായ നിലപാടാണ് ഇവിടെ ജയസൂര്യൻ പറഞ്ഞത്. അവരാഗ്രഹിക്കുന്നു, അവരിപ്പോഴും വിശ്വസിക്കുന്നു സുപ്രീം കോടതിയെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയും, ഇന്നലെ വരെ ചെയ്തതുപോലെ വീണ്ടും അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുമെന്ന കോൺഫിഡൻസ് ആണ് ജയസൂര്യൻ്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. ഞാൻ പറഞ്ഞെന്താ, ഒരു അവരുടെ ഇന്നത്തെ നിരീക്ഷണങ്ങൾ സമൂഹത്തിന് ആശ്വാസം പകരുന്നു.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
നാളത്തെ നടപടി വരുമ്പോൾ വ്യത്യസ്തമായ അങ്ങനല്ല, താങ്കളുടെ ധാർഷ്ട്യ സ്വരോ സ്വരമുണ്ട് അതിൻ്റെ അകത്ത്. കോടതിയിൽ നിന്ന് മറുവൈതി വന്നാലും നിങ്ങൾ അംഗീകരിക്കണം എന്ന് പറയുന്നതിലൊരു ധാർഷ്ട്യമുണ്ട്, ഒരു ദുസൂചനയുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ പറയുന്നത് വളരെ കൃത്യമായിട്ട് ഉള്ള കാര്യമാണ്. കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ ബാധിക്കുന്ന ഒരു വലിയ വിഷയത്തിൽ മുൻകാലങ്ങളിൽ ഇല്ലാത്തൊരു ഇടപെടലും നിരീക്ഷണവും അഭിപ്രായ പ്രകടനവും സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നു. മലയാളിയാണല്ലോ ശ്രീ കെ കെ വേണുഗോപാൽ, ഈ അതുപോലെ തന്നെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത, ഇവർ രണ്ടുപേരും അറ്റോർണി ജനറലും പിന്നെ സോളിസിറ്റർ ജനറലിനോടൊക്കെ കൃത്യമായ നിലപാടല്ലേ ഇന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. സമയം ചോദിച്ചിട്ട് കൊടുത്തില്ല, സമയം ഇനി അനുവദിക്കാൻ അനുവദിക്കാനാവില്ല എന്ന് പറഞ്ഞത് അടക്കം ഓരോ കാര്യങ്ങളിലും കൃത്യമായ നിരീക്ഷണം വന്നു.
ശരി ശരി ശ്രീ അനിൽ ബോസ്, ഒരു ഇടവേള വേണം, അതുകൊണ്ടാണ്.
അതിനെ ഞങ്ങളെല്ലാവരും
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. ശ്രീ kv biju, സമരം അവസാനിപ്പിക്കണമെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഉപാധി ഇപ്പോൾ എന്താണ്?
അല്ല, ഇത് പറയുന്നതിന് മുമ്പ് ജയസൂര്യ ചോദിച്ച രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിൽ എന്താ മണ്ടിയില്ലാത്തതെന്ന്. അതായത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾക്ക് ജനങ്ങളുമായിട്ടോ കർഷ കർഷകരുമായിട്ടോ ചർച്ച ചെയ്തിട്ട് ഉചിതമായ തീരുമാനമെടുക്കാം. അതുകൊണ്ടാണ് കൃഷി എന്നുള്ളത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു സംസ്ഥാന വിഷയമായിട്ട് വെച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് കേന്ദ്ര ഗവൺമെൻറ് എല്ലാ സംസ്ഥാനങ്ങൾക്കും മണ്ടിയെ സംബന്ധിച്ചിട്ടുള്ള അന്നും ഒരു മോഡൽ ആക്ട് ഉണ്ടാക്കിയിട്ട് അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം, അതായത് എഴുപത്തിയെട്ട് വരെയുള്ള കാലഘട്ടത്തിൽ ഏതാണ്ട് എല്ലാ മണ്ടി ആക്റ്റും ഉണ്ടാകുന്നത്. അപ്പോൾ കേരളത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് കേരളത്തിൽ പ്രധാനമായിട്ടും അരി ഉൽപ്പാദനമാണ് ധാന്യങ്ങളിലുള്ളത്. ഇത് തന്നെ നമ്മുടെ ആവശ്യത്തിന് തികയില്ല. അതുകൊണ്ട് തന്നെ മണ്ടി വേണ്ട എന്നുള്ളൊരു നിലപാടാണെന്ന് സർക്കാർ എടുത്ത് അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇന്ന് തന്നെ കർഷകർക്ക് എത്ര നെല്ലുണ്ടോ ആ നെല്ല് ഏറ്റെടുക്കാനായിട്ടുള്ള ഒരു സംവിധാനം സപ്ലൈകോ വഴി ഇന്നുണ്ട്. ആ ഏറ്റെടുത്ത നെല്ല് വിതരണം ചെയ്യാനുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നെല്ലിന് തറവില കിട്ടുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്നത് പതിനെട്ട് രൂപ എഴുപത്തഞ്ച് പൈസയാണ്. ഇവിടെ ഇരുപത്തിയാറ് രൂപ എഴുപത്തഞ്ച് പൈസ ഇന്ന് നെല്ലിന് കിട്ടുന്നുണ്ട്. ഞാനൊരു ഇടതുപക്ഷക്കാരനൊന്നല്ല. ഒരു ദിവസം അഞ്ച് ദിവസം നെല്ലേറ്റെടുക്കുന്ന വൈദ്യ വൈകിയ സമയത്ത് തിലോത്തമൻ്റെ ഓഫീസിൻ്റെ മുന്നിൽ പോയിട്ട് പ്രതിഷേധ പ്രകടനം നടത്തിയ ആളാണ് ഞാൻ ഈ ഈ അടുത്ത ഈ രണ്ട് മാസം മുമ്പ്. അപ്പോൾ നമ്മൾ ഈ സർക്കാരിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇവിടെ vegetables and fruit promotion council എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട് കേരളത്തിൽ. അത് മണ്ടി പോലെ തന്നെ സർക്കാരുണ്ടാക്കിയ ഒരു സംവിധാനമാണ്. ഇന്ന് ഇപ്പോൾ പുതിയതായിട്ട് സർക്കാരിൻ്റെ ഒരു ഓർഡർ വന്നു, വി എഫ് പി സി കെയിൽ വരുന്ന ഫ്രൂട്ട്സിൻ്റെ ആൻഡ് വെജിറ്റബിൾസിന് തറവില നിശ്ചയിച്ചു. ഈ തറവില നിശ്ചയിച്ചതും ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ തറവിലയ്ക്ക് താഴെയുള്ള വിൽപ്പന, ആ തറവിലനെ സംബന്ധിച്ചിട്ട് ഞങ്ങൾക്ക് എതിരഭിപ്രായമുണ്ട്.
ശരി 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 ബിജു, സമയം കുറവായതുകൊണ്ടാണ് ഞാൻ ചോദിച്ച ചോദ്യത്തിലേക്ക് ഇനി അല്ലല്ല ഇനി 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 മുന്നോട്ട് വെക്കുന്ന ഉപാധികളൊന്നുമില്ലല്ലോ.
ആ എതിരഭിപ്രായം ഉള്ളത് ഇപ്പോൾ കപ്പയുടെ വില തറവില നിശ്ചയിച്ചത് വളരെ കുറവാണ്, കായയുടെ കുറവാണ്. ഇത് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് സംസ്ഥാന ആ
ഈ നിയമം അതേപടി പിൻവലിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് തന്നെയല്ലേ? അതല്ലാതെ ഒരു വിദഗ്ധ സമിതി രൂപീകരണത്തിലൂടെ പിന്മാറുന്നതാണോ നിങ്ങളുടെ?
അതെ ഞങ്ങൾ അല്ല ഞങ്ങൾ മുമ്പേ തന്നെ, അതായത് ഞങ്ങൾ കോടതിയിൽ ഞങ്ങളോട് കോടതി സ്വയം കക്ഷി ചേരാനായിട്ട് പറഞ്ഞ സമയത്ത് ഞങ്ങൾ ചേരാതിരുന്നതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതൊരു പോളിസി ഇഷ്യൂ ആണ്, ഗവൺമെൻറ് മാത്രം തീരുമാനം എടുക്കേണ്ടതാണ്. പോളിസി ഇഷ്യൂവിൽ ഗവൺമെൻറ് നേരിട്ട് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കത്തിന് വേറെ എന്തിനാ ഒരു കമ്മിറ്റിയുടെ ആവശ്യം എന്താണ്? ഗവൺമെൻറ്റാണ് തീരുമാനം എടുക്കേണ്ടത്, ഞങ്ങളെ കേൾക്കേണ്ടത് ഗവൺമെൻറ്റാണ്, ഞങ്ങളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് ഗവൺമെൻറ്റാണ്.
ശരി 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 നന്ദി ശ്രീ kv biju. എന്തായാലും നാളത്തെ സുപ്രീം കോടതിയുടെ ഉത്തരവിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.
പിന്നെ കോടതി ഒരു കമ്മിറ്റി നിർദ്ദേശിച്ചു, അതായത് മുമ്പ്.
നന്ദി. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. super prime time അവസാനിക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം നൂറ് വാർത്തകളുമായി ആര്യ.